Hi friends, welcome back to my channel Nibiya's world. ഇന്ന് നമ്മുടെ വീഡിയോ അടിപൊളി വീഡിയോ കേട്ടോ. കാരണം നിങ്ങളിൽ പലരും ഇതിനെ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല. എനിക്ക് ഈ ലോകത്തിൽ വെച്ച് ഇത്രയും ക്യൂട്ടായിട്ടുള്ളൊരു ജീവിനെ ഇതിനാണ് ഏറ്റവും ഇഷ്ടം. ഇനി ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ ഇത്ര ക്യൂട്ടായിട്ട് തോന്നണമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ദേ ഈ കാണുന്നത് കണ്ടോ, ഇതാണ് കാടക്കോഴി എന്ന് തോന്നിക്കുന്ന ഫാൻസി കാട. ഇതല്ല കേട്ടോ ഞാൻ ആ പറഞ്ഞ ക്യൂട്ടായിട്ടുള്ള ഐറ്റം. ഇതിന്റെ കുഞ്ഞാണ്. എന്ത് കുഞ്ഞു കുഞ്ഞാട്ടോ, ഭയങ്കര കുഞ്ഞാണ്. ദേ നമ്മുടെ കിളിക്കൂടിന്റെ ഡോറ് തുറക്കുന്നിടത്തായിട്ട് 9 മുട്ടയിട്ട് അടയിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ദിവസം നമ്മൾ ഈ കൂട് വൃത്തിയാക്കാനൊന്നും അധികം ശല്യം ചെയ്യാത്ത രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നടത്തിയത്. പക്ഷേ ഈ അമ്മക്കോഴിയാണെങ്കിൽ 2 കുഞ്ഞുങ്ങളായി കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ എന്ത് ചെയ്താൽ ബാക്കിയുള്ള മുട്ടയ്ക്ക് അടയിരിക്കില്ല. പക്ഷെ അങ്ങനെ വിട്ടാൽ പറ്റുമോ? ബാക്കിയുള്ള മുട്ട തുറന്നു നോക്കുമ്പോൾ അതിനകത്തൊക്കെ ജീവന്റെ തുടിപ്പുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പല രീതിയിലും തള്ളക്കോഴീനെ പിടിച്ചവിടെ ഇരുത്താനായിട്ട് ശ്രമിച്ചു. അനങ്ങുന്നുണ്ടോ? പക്ഷേ കോഴി കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറത്തിറങ്ങി നടക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ആദ്യം ഈ കൂട്ടിലിട്ടു. ചെറിയ ഹോളാണ്, പക്ഷെ അതേ കൂടെ കുഞ്ഞ് വെളിയിൽ പോയി. ഞങ്ങൾ കണ്ട അന്നേരം പോലെ തൊട്ട് നോക്കട്ടെ എന്ന് വെച്ചിട്ട് റിയാസ്ക തൊട്ട് പോയേക്കരുതെന്ന് പറഞ്ഞ് പേടിപ്പിച്ചേക്കും കേട്ടോ. ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തൊട്ടാ ശരിയാവൂലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ കൊതിച്ചു കൊതിച്ച് നിൽക്കുമായിരുന്നു. പക്ഷേ ദേ ഇപ്പോഴാണ് റിയാസ്ക ആദ്യം അതിനെ പിടിക്കുന്നത്. ഐഷുട്ടിക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആട്ടോ. എന്തായാലും അങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ പറ്റില്ല, മുട്ടയ്ക്കൊക്കെ ജീവനുണ്ട്. ഞങ്ങളങ്ങനെ വീടിനകത്ത് കൊണ്ടുപോയി കയ്യിലിരുന്ന ഒരു ബേസ് ബോർഡ് വെട്ടിയും കയ്യിലിരുന്ന ഒരു ബെഡ് ലാമ്പൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തു. എന്നിട്ട് അതിൽ കുറച്ച് നേരം വെച്ചപ്പോൾ തന്നെ അതിനകത്ത് പതുക്കെ മുട്ടയൊക്കെ വിരിയാൻ തുടങ്ങിട്ടോ.
ചിടുക്കല്ലേ ചിടുക്കല്ലേ ചിടുക്കല്ലേ.
3:30-ക്കാണ് എന്റെ ഐഷുട്ടിയുടെയും പരിപാടി. ഇടയത്താഴം കുടിക്കാനായിട്ട് എഴുന്നേറ്റാണ്. ആരെയും വിളിച്ചിട്ടില്ല കേട്ടോ.
എൻ്റെ കുഞ്ഞെ, ഞാനും ഗർഭിണിയാണ്, ഗർഭിണി.
ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി അവർക്ക് ഫുഡ് കൊടുക്കുക.
എനിക്ക് 8 മാസമായി. ഞാൻ നിന്നെ പുറത്ത് കൊണ്ടുവരാൻ പോവാണ്. പഠിച്ചോനെ പഠിച്ചോനെ, അതേ നോക്കി ആണ്ടവനേ, നീ കണ്ടുവർന്നു കണ്ടുവർന്നു. എൻ്റെ അല്ലാവേ അല്ലാവേ, ഞാൻ എൻ്റെ കൈ കൊണ്ട് അതിനെ പൊട്ടിച്ചു. എൻ്റെ പൊന്നു കുഞ്ഞെ, അയ്യോ ഞാൻ എന്നാ ഞാൻ നിനക്ക് തന്നെ.
അതിന്റെ വാ തുറന്നപ്പോൾ തൊട്ട് ഐഷുട്ടി ഒരു പത്തിരി എടുത്തോണ്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇച്ചിരി പത്തിരി കൊടുക്കാം, കുഞ്ഞാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അത് തനിയെ പുറത്ത് വരുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഇതുപോലെ ആ മുട്ട അടർത്തി കൊടുത്തത്. പിന്നെ നമ്മൾ പല യൂട്യൂബ് ചാനലുകളിലൊക്കെ കയറി നോക്കിയിട്ടൊന്നും ഈ ഫാൻസി കാടേനെ ഇങ്ങനെ വിരിയിക്കുന്ന കണ്ടില്ല. സാധാ കാടേനെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പല നമ്പറുകളിലും വിളിച്ച് നോക്കിയപ്പോഴൊന്നും അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഇതാണെങ്കിൽ കുഞ്ഞു കുഞ്ഞാണ്, നമ്മൾ കാടമുട്ടയുടെ അത്രയും കൂടി ഇല്ല, ഒരു കിളിയുടെ മുട്ടയില്ലേ അത്രേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആർക്കും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
എന്തായാലും അതിനെ വിരിയിച്ചെടുക്കാൻ തന്നെ തീരുമാനിച്ചു. കണ്ടോ, ഇതൊക്കെ കാണാൻ പറ്റിയില്ല, അത് തന്നെ ഭയങ്കര അത്ഭുതമാണ്. അതിന്റെ കൈ കണ്ടോ, കൈയൊക്കെ വെച്ച് ഇങ്ങനെ കാണിക്കണ കാണുമ്പോൾ ഐഷുട്ടിയൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ ഓരോന്ന് പറയും കേട്ടോ. കാരണം ഞങ്ങൾക്ക് തന്നെ ഒരു ഭയങ്കര അത്ഭുതമായിരുന്നു. അങ്ങനെ ആ കുഞ്ഞ് വിരിഞ്ഞു, അതിനെ മാറ്റി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. നെക്സ്റ്റ് അടുത്ത മുട്ട ചെറുതായിട്ട് അതിന് ഹോളിട്ട് കൊടുത്തിട്ട് അവിടെ ഇരുത്തി. അപ്പോഴേക്കും ദേ ഇത് കണ്ടോ, രാവിലെ ഞങ്ങൾ ഇടയത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് നിറച്ച് ഉറുമ്പ് കയറിയേക്കുവാണ്. പിന്നെ പെട്ടെന്ന് തന്നെ അതിന്റെ ഉറുമ്പെല്ലാം കുടഞ്ഞ് കളഞ്ഞ് അതിനെ കുറച്ചും കൂടെ ഒന്ന് പൊട്ടിച്ചു വെച്ചു. കാരണം 21 ദിവസം എത്രയോ ദിവസം അത് ഫുള്ളായിട്ട് ആയതാണ്. അതിന് ശേഷമാണ് അതിനകത്ത് ആ തള്ളയുടെ ചൂട് കിട്ടാഞ്ഞിട്ടിരിക്കണത്. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് കോഴിക്കുഞ്ഞിനെ പോലെയൊക്കെ, കോഴിക്കുഞ്ഞിനെ നോക്കണേ എങ്ങനെയാണോ അതുപോലെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തു. ഇതുണ്ടോ, രണ്ടെണ്ണം പൊട്ടിച്ച് വെച്ചേക്കണതാണ് കാണുന്നത്. നമുക്കറിയാവുന്ന പോലെയൊക്കെ പല അപാകതകളും ഇപ്പം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പറയുന്നുണ്ടായിരിക്കും അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനില്ല, അറിയാവുന്നത് പോലെയൊക്കെ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും വളരെ പതിയായിട്ടോ ഞാൻ എല്ലാ കാര്യങ്ങളും ഭയങ്കര സൂക്ഷിച്ചാണ് ചെയ്തത്. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളും കൂടി പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് അതിനെ എടുക്കാൻ ഭയങ്കര എന്തോ പോലെ പേടിയാവും കേട്ടോ, കുഞ്ഞു കുഞ്ഞല്ലേ. പക്ഷേ എടുത്തേ പറ്റൂ എന്നുള്ളത് കൊണ്ട് എടുത്ത് പിന്നെ അതിന്റെ അമ്മയുടെ അടുത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്തത്. പക്ഷെ അമ്മയുടെ അടുത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അമ്മക്കോഴി അതിനെ വലിയ കാര്യമായിട്ടൊന്നും നോക്കണില്ല. അതിന്റെ ആ രണ്ട് കുഞ്ഞുങ്ങളെ മാത്രമാണ് എപ്പോഴും അത് നോക്കുന്നത്. എന്നാൽ ചില സമയത്തൊക്കെ ഈ തള്ളക്കോഴിയുടെ അടിയിൽ അതിനെ വെച്ചിട്ടും ഉണ്ടാവും. ഇതിനെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഈ അടർത്തിയെടുത്ത കുഞ്ഞുങ്ങൾക്ക് കാലിനൊക്കെ എന്തോ ബുദ്ധിമുട്ടുണ്ട്, വലിയ ആരോഗ്യമില്ലാത്ത കുഞ്ഞല്ലേ. അപ്പോൾ കാലിനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഇതിങ്ങനെ വലിഞ്ഞു വലിഞ്ഞാണ് നടക്കണേ. മറ്റുള്ള കോഴികളെ പോലെ അത്ര ഒരു ആരോഗ്യം ഇതിന് കിട്ടുന്നില്ല കേട്ടോ. ഇപ്പം ശരിക്കും 5 കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്. തള്ളക്കോഴി അതിനൊന്ന് നന്നായിട്ട് അതിന്റെ ചിറകിന്റെ അടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും അതുപോലെ ബാക്കിയുള്ളതുപോലെ നല്ല ആരോഗ്യമായിട്ട് വരും. പക്ഷെ അതിന് വലിയ നോട്ടം ഇല്ല കേട്ടോ. പിന്നെ ബാക്കിയുണ്ടായിരുന്ന ഒരു മുട്ട അത് ചീമുട്ടയായിപ്പോയി. ദേ ഈ ഒരു കുഞ്ഞിന് കണ്ടോ പ്രശ്നം, കാല് കുത്താനായിട്ട് പറ്റണില്ല, കാലിനൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്നാലും ഇതൊന്നും അധികം ജീവിക്കില്ല എന്നുള്ളത് പിന്നെ പലരെയും വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഇങ്ങനെ പറഞ്ഞു. എന്നാലും നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത്, വേറൊന്നും ഗ്ലൂക്കോസ് വെള്ളമാണ്, വേറൊന്നും ഫുഡായിട്ടൊന്നും കഴിക്കാറായിട്ടില്ല, കഴിക്കണില്ല. എന്നാലും വെള്ളം ഒരു 3-4 തുള്ളിയൊക്കെ ഇങ്ങനെ കുടിക്കും കേട്ടോ. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ചത്തുപോയി. എന്നാലും വലിയ വിഷമമൊന്നും തോന്നിയില്ല, അതിനെ ആദ്യം കണ്ടപ്പോഴേ തന്നെ പോകുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്നുമല്ല, ഞങ്ങൾ വേറൊരു കുഞ്ഞ് ദേ ഈ കിടക്കുന്നുണ്ടോ, ഞങ്ങളുടെ സുന്ദരിയാണിത്. ഞാനും ഐഷൂട്ടിയും ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു കോഴിക്കുഞ്ഞാട്ടോ. കോഴിക്കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കുമെന്ന് ചോദിക്കും, പക്ഷേ അത് ഞാൻ പറഞ്ഞുതരാം എന്താ കാരണം എന്നുള്ളത്. ഈ തള്ള ഇതിനെ ഒട്ടും നോക്കൂല. അപ്പം ഞങ്ങളാണിതിനെ നോക്കിയത്. ഞാൻ എന്റെ കൈവെള്ളയ്ക്കകത്ത് വെച്ചിട്ട് അതിന് ചൂട് കൊടുത്ത് എപ്പോഴും തന്നെ, എനിക്കൊരു നടുവേദന കാരണം എന്റെ ഒരു കൈ നടുവിലായിരിക്കും, പക്ഷേ മറ്റേ കൈക്കുള്ളിൽ ഈ കുഞ്ഞ് മിക്കപ്പോഴും തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ രാത്രി മാത്രമാണ് ഞാൻ കൂട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. ആ കൂട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ചില സമയത്ത് ഇത് തള്ളയുടെ അടുത്തേക്ക് നിരങ്ങി നിരങ്ങി പോകും. പക്ഷേ സംഭവം എന്നാന്ന് വെച്ചാൽ ഇതിന്റെ ഒരു കണ്ണ് ഇങ്ങനെ ഒരു സൈഡിലോട്ട് ചെരിഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ കണ്ണിൽ പൊടിയൊക്കെ കയറി കണ്ണ് വീർത്ത് വരും കേട്ടോ. അപ്പോൾ നമുക്ക് സങ്കടം തോന്നും രാവിലെ ആകുമ്പോൾ. ഇതിൻ്റെ പ്രശ്നം ഇതിന് നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതുണ്ടോ, നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിൽക്കുമ്പോഴത്തേക്കും വീഴും. എന്നാൽ നമ്മൾ എഴുന്നേൽപ്പിച്ച് നിർത്തിയാൽ കുറച്ച് നേരം നടക്കും, പിന്നെ വീണ് പോയാൽ പിന്നെ എഴുന്നേക്കാൻ പറ്റില്ല. അപ്പോൾ കൂട്ടിലാകുമ്പം ഇത് ഇച്ചിരി നടക്കുമ്പോൾ തന്നെ വീണ് പോകും, എന്നിട്ട് എഴുന്നേക്കാൻ പറ്റാ പിന്നെ നമ്മൾ വന്ന് എഴുന്നേൽപ്പിക്കണം. അതുകൊണ്ട് ഞാൻ എപ്പോഴും തന്നെ എൻ്റെ കൈക്കുള്ളിൽ വെച്ചാട്ടോ ഇതിന് ചൂട് കൊടുത്തത്. അതുകൊണ്ട് എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല, ഇതും ഞാൻ എൻ്റെ കൈ വെച്ചാൽ കൈക്കുള്ളിലേക്ക് അടുത്തേക്ക് അടുത്തേക്ക് വന്ന് കൈക്കുള്ളിലിരിക്കാൻ അതിനും ഇഷ്ടം. കണ്ടോ, ഭയങ്കര ക്യൂട്ടാണ്. നമുക്ക് ഒന്ന് ഞെക്കി പീച്ചാൻ തോന്നും, പക്ഷേ ഞെക്കി പീച്ചാനുള്ള ആളില്ല. ഇതിൻ്റെ കൂടെയുള്ള കുഞ്ഞുങ്ങൾക്ക്, അമ്മയുടെ ചിറകിനടിയിലിരുന്ന് വളർന്ന കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കില്ല കേട്ടോ. അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർ തന്നെത്താനെ ചെകഞ്ഞ് തിന്നോളാന്നാണ് പറയണേ. അപ്പോൾ ഇതിനാകുമ്പോൾ ഞാൻ കുറുമ്പുല്ല് കുറുക്കി ലൂസായിട്ട് കൊടുക്കും കേട്ടോ. അത് കഴിക്കണ കണ്ടോ, അത് ശരിക്കും ഒരു കോഴിക്കുഞ്ഞിങ്ങനെ ഇണങ്ങുമെന്ന് തോന്നും. എനിക്ക് കോഴിക്കുഞ്ഞ് ഇണങ്ങിന്ന് വെച്ചാൽ എൻ്റെ കൈ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്, എൻ്റെ കൈക്ക് അകത്തേക്ക് അകത്തേക്കാണ് വന്ന് കയറുന്നത്. രാവിലെ ഇടയത്താഴത്തിന് 3:30 എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഇവർക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം അന്നേരം മുതലെടുത്ത 6:30 വരെ ഞാൻ സെറ്റിയിൽ ഇരിക്കും കിടക്കും, ബെഡിൽ പോയി ഇരിക്കില്ല. അവിടെ AC ഇട്ടേക്കണോണ്ട് എനിക്ക് ചൂടാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇതിനെ എൻ്റെ കൈക്കുള്ളിൽ വെച്ച് ഞാൻ അവിടെ ഇരിക്കും. ഇതും ഭയങ്കര ഇരിക്കണ കാണും. ഇതുണ്ട്, ഇപ്പോൾ വീണപ്പോൾ തനിയെ എണീക്കാനായിട്ട് അറിയില്ല. അപ്പോൾ കുറച്ച് ഇപ്പോൾ ഒരു 2 ദിവസമായതേ ഉള്ളൂ, നമ്മളതിനെ നടത്താനൊക്കെ പഠിപ്പിച്ചു. എന്നുവെച്ചാൽ വീണാലും എണീക്കാൻ സപ്പോർട്ട് ചെയ്തു, അങ്ങനെ അങ്ങനെ. പക്ഷെ കൂട്ടി വീണാൽ ആരും നോക്കൂലാത്തതുകൊണ്ട് അവിടെ കിടക്കും കേട്ടോ. അതുകൊണ്ട് കൂടുതലും ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് വളർത്തുന്നത്. ഇത്രേ ഉള്ളൂ കേട്ടോ ആള്, കണ്ടോ, അത്രേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, ഞാൻ മുത്തേന്ന് വിളിക്കുമ്പോൾ അത് അടുത്തോട്ട് വന്നതും ഒരു കോഴിക്കുഞ്ഞ് ഭയങ്കരമായിട്ട് ഇണങ്ങണതും ഒക്കെ കേട്ടോ. കാരണം എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും ഐഷുട്ടിയാണ് അതിൻ്റെ പുറകെ. അപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ ഇടയിൽ ഇത് ഈ കൂടെ ചുറ്റി ഇപ്പുറം വന്നു. ആ ഒരു കുഞ്ഞു വീടിനും ചുറ്റി വന്നപ്പോൾ തന്നെ ഇന്നത്തെ നടപ്പ് കഴിഞ്ഞു. കാരണം ഇനി നടക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല. ദേ ഇത് അമ്മയുടെ കൂടെ വളരുന്ന കുഞ്ഞാട്ടോ, കണ്ടോ. അമ്മയുടെ കൂടെ വളരുന്ന കുഞ്ഞിനേക്കാളും ഗുണ്ടുമണി ഞാൻ വളർത്തിയ കുഞ്ഞാണ്. നമ്മുടെ സാധാ മുട്ടയാണിത്. ആ മുട്ടയുടെ അടുത്ത് വയ്ക്കുമ്പോൾ പോലും അതിനാളില്ല. കുഞ്ഞു പെണ്ണാണ്, കുഞ്ഞിത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഓരോ ദിവസവും ഇതിനെ നടത്താൻ പഠിപ്പിക്കലും പതുക്കെ പതുക്കെ ഇതിനെ നല്ല ആരോഗ്യമാക്കി എടുക്കലാട്ടോ.
ആണെന്നാ ബാ മുത്തേ മുത്തേ,
ഞാൻ വിളിച്ചപ്പോൾ ഇറങ്ങി വന്നാണ് ഈ കാണുന്നത്.
ബാ ബാ, എണീക്ക് എണീക്ക്, എഴുന്നേറ്റേ, പക്കനെ പക്കനെ എഴുന്നേറ്റേ, എഴുന്നേക്ക.
നേരെ നേരെ കാലവിടെ പതുക്കെ ഞാൻ ഒട്ടിച്ചു കൊടുക്കാം.
എന്നെ പിടിച്ചു വയ്ക്കരുത്. നേരത്തെ എഴുന്നേറ്റല്ലോ.
എണീറ്റോ?
ബാ, അവിടുന്ന് ചാടി വീണപ്പോ
എണീറ്റോ? എണീറ്റ് ഓടിച്ചില്ല അങ്ങോട്ട്. പിന്നെ പിന്നെ ഇത് കൈ കിടന്ന് കമരുവാ.
കാല് നിലത്ത് കുത്തുന്നേ. ബാ.
നമ്മൾ എത്ര തുണി വെച്ച് എങ്ങനെയൊക്കെ സെറ്റാക്കാൻ നോക്കിയാലും ആൾക്ക് പറ്റൂല. എന്റെ കൈക്കുള്ളിൽ കയറിയിട്ട് ഇങ്ങനെ അനങ്ങാതിരിക്കണം. ഇപ്പം ഈ തലയിട്ട് കാണിക്കണത് എന്തിനാണെന്നറിയോ? ഞാൻ ഒരു വിരൽ വെച്ച് ആ തലയുടെ അവിടെ ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കണം, തടവി കൊടുക്കണം. അല്ലെങ്കിൽ ഫുള്ളായിട്ട് കൈക്കുള്ളിൽ പൊത്തി വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിനി മുമ്പോട്ടുള്ള യാത്ര ഓരോ പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. ഇനി മുറ്റത്തൊക്കെ ഇറക്കി ഒന്ന് നടത്താനിറങ്ങണം. അങ്ങനെ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ഇതിൽ ഭയങ്കര പ്രതീക്ഷ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു സുന്ദരീനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you dears.